VILAKKUMARAM എന്ന ഈ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് മെഡിക്കൽ കോളേജിലെ ഗൈനക്കോളജി വാർഡിൽ ഒരമ്മച്ചിയുമായിട്ട് സംസാരിക്കാനിടയായി. ഈ അമ്മച്ചിക്ക് ഗർഭപാത്രം വെളിയിലോട്ട് ഇറങ്ങി വരുന്ന രോഗമാണുള്ളത്. മാത്രമല്ല, അമ്മച്ചിയുടെ അണ്ഡാശയത്തിൽ രണ്ട് വലിയ മുഴകളുണ്ട്. ഓപ്പറേഷന് വേണ്ടി അഡ്മിറ്റായിരിക്കുകയാണ്. കുറേ നേരം സംസാരിച്ചപ്പോൾ ഞാൻ അമ്മച്ചിയോട് ചോദിച്ചു, ഇതിൻ്റെ രോഗലക്ഷണങ്ങളൊന്നും അനുഭവപ്പെട്ടില്ലായിരുന്നു? അമ്മച്ചി പറഞ്ഞു, ഒരു വർഷത്തോളമായി നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് കുനിഞ്ഞു നിന്ന് എന്തെങ്കിലും ജോലി ചെയ്യുമ്പോൾ വയറിൽ എന്തോ ഒരു വലിയ ഭാരം തൂങ്ങിക്കിടക്കുന്ന പോലെ തോന്നുന്നുണ്ടായിരുന്നു. ഞാൻ ചോദിച്ചു, മറ്റെങ്ങും കാണിച്ചില്ലേ? അമ്മച്ചി പറഞ്ഞു, മകനും മരുമോളും ഓരോ ചെറിയ ജോലിക്കായിട്ട് പോവുകയാണ്, അവരെ ബുദ്ധിമുട്ടിപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് അടുത്തുള്ള ജനറൽ ആശുപത്രിയിലൊക്കെ ഒന്ന് പോയി. അവരൊരു സ്കാനൊക്കെ ചെയ്തിട്ട് വലുതായിട്ടൊന്നും കാണുന്നില്ല, മൂന്ന് മാസം കഴിയുമ്പം വരണമെന്ന് പറഞ്ഞു. വീണ്ടും മൂന്ന് മാസം കഴിയുമ്പോൾ ആളെ കൂട്ടി വരണമെങ്കിൽ മകനെ അല്ലെങ്കിൽ മരുമകളെ ഒരു ദിവസത്തെ ജോലി കളഞ്ഞ് കൊണ്ടുപോകണല്ലോ എന്ന ചിന്തയിൽ സ്വയം പോയി. എന്നാൽ ഡോക്ടർ പറഞ്ഞു, അമ്മച്ചി കുറച്ച് നാളും കൂടെ ഒന്ന് വെയിറ്റ് ചെയ്യ്, ആരെങ്കിലും ഉള്ളപ്പോൾ വാ, ഇതിൻ്റെ വിവരങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കാമല്ലോ. ഞാൻ വീണ്ടും എൻ്റെ ജോലിയൊക്കെ തുടർന്നുകൊണ്ടേയിരുന്നു. അമ്മച്ചിയോട് സംസാരിച്ചപ്പോൾ മനസ്സിലായി, ഏകദേശം ഇരുപത്തഞ്ച് സെൻറ്റ് സ്ഥലത്തോളം ഒരു വില്ലേജിൽ ഉള്ള അമ്മച്ചി പറമ്പിലെല്ലാം ഇറങ്ങി തെങ്ങിന് ചോടെല്ലാം കിളച്ച് വകഞ്ഞ് എടുത്ത് അവിടുന്ന് കിട്ടുന്ന വിറകെല്ലാം വാരിക്കൊണ്ടുവന്ന് വീടിൻ്റെ സമീപത്തിട്ട് ഉണക്കി അത് കഞ്ഞി വയ്ക്കാനുമൊക്കെ ആ വിറക് കത്തിക്കലാണ് ചെയ്യാറുണ്ടായിരുന്നത്. എന്നാൽ ഞാൻ ചോദിച്ചു, ഗ്യാസ് അടുപ്പൊന്നും ഇല്ലേ? അപ്പോൾ അമ്മച്ചി പറഞ്ഞു, ഗ്യാസ് അടുപ്പുണ്ട്, ഈ വിറകൊക്കെ വിറകെ വെറുതെ പോവില്ലേ മോളെ, അതുകൊണ്ട് ഞാൻ കഞ്ഞി വെച്ചിരുന്നതെല്ലാം ഈ വിറകെല്ലാം കൂട്ടിയിട്ട് കത്തിച്ചാണ്. ഇപ്പോൾ അമ്മച്ചിയുടെ കൂടെ ആരാണുള്ളത്? ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു, മകനും മരുമോളും കൂടെ ഒരു ദിവസം അറുന്നൂറ് രൂപയ്ക്ക് ഒരാളെ വെച്ചിരിക്കുകയാണ്. ഞാൻ പതിനഞ്ച് ദിവസത്തോളം ഇവിടെ കിടന്ന് ഓപ്പറേഷൻ കഴിഞ്ഞ് പോകുന്നിടം വരെ. കാരണം അവർക്ക് ആ ജോലിയിൽ നിന്ന് വിട്ടുവരാൻ പറ്റുന്നില്ല. ഞാൻ അമ്മച്ചിയോട് ചോദിച്ചു, അമ്മച്ചി എന്നിട്ട് തെങ്ങിന് ചോടൊക്കെ വകയുമ്പോൾ കരിക്കൊക്കെ ഇട്ട് കുടിക്കാറുണ്ടായിരുന്നോ? അമ്മച്ചി പറഞ്ഞു, ഒരു കരിക്ക് പോലും ഞാൻ കുടിക്കില്ല മോളെ, അത് തേങ്ങയായാൽ ഞങ്ങൾക്ക് ഉപയോഗിക്കാം, വെളിയിൽ വിൽക്കുകയും ചെയ്യാം. ഞാൻ ചോദിച്ചു, ഇപ്പം ദിവസം അറുന്നൂറ് രൂപ കൊടുത്ത് ആളെ വെച്ചിട്ടില്ലേ, എത്ര കരിക്ക് വാങ്ങിക്കാനുള്ള തുകയുണ്ട്? അമ്മച്ചി ഊറിച്ചിരിക്കുന്നുണ്ടായിരുന്നു. പ്രിയപ്പെട്ടവരെ, മാതൃദിനം അടുത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. കുടുംബത്തിന് വേണ്ടി ഇതുപോലെ ഉരുകിത്തീരുന്ന എന്തുമാത്രം അമ്മമാരാണ് ഉള്ളത്. അവർ മുണ്ട് മുറുക്കിയെടുത്ത് ചെയ്ത അധ്വാനത്തിൻ്റെ ഫലമാണ് മക്കൾ അനുഭവിക്കുന്നത് എന്നതിൽ യാതൊരു സംശയവുമില്ല. അമ്മച്ചി വീണ്ടും തുടർന്നു, ഇതൊന്ന് ശരിയായിട്ട് വേണം വീട്ടിൽ പോയി ഇപ്പോൾ ആ വിറകെല്ലാം അവിടെ കിടന്ന് വെറുതെ പോകുന്നുണ്ടാവും, അതെല്ലാം ഒന്ന് അടുക്കി പെറുക്കി വെച്ച് കത്തിക്കാൻ. ഞാനപ്പോൾ മനസ്സിൽ ചിന്തിച്ചു, ഈ അമ്മച്ചിയുടെ അണ്ഡാശയത്തിലെ മുഴകളെല്ലാം ക്യാൻസറിൻ്റെ ഒരു സംശയത്തിൽ നിൽക്കുന്ന ഈ സമയത്ത് ഇനി അമ്മച്ചിക്ക് എത്ര നാൾ ആയുസ്സുണ്ടാവുമെന്ന് പോലും പറയാനില്ല. എന്നാൽ കുടുംബത്തിന് വേണ്ടി ഒരു ആയുസ് മുഴുവൻ കഷ്ടപ്പെട്ട് അപ്പച്ചൻ്റെ മരണത്തിന് ശേഷം ഏകദേശം ആറു വർഷങ്ങളോളമായി സ്വയം ആ വീട്ടിലെ ജോലിയും പറമ്പിലിറങ്ങി ജോലിയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന അമ്മച്ചിയോട് ഞാൻ പറഞ്ഞു, അല്പമൊക്കെ അവനവൻ്റെ കാര്യം കൂടെ ശ്രദ്ധിക്കണം. അമ്മച്ചി ഈ ലോകത്ത് നിന്ന് അങ്ങ് കടന്നുപോയാൽ മക്കൾ എന്ത് ചെയ്യുമെന്ന് ഓർക്കുന്നുണ്ടോ? അമ്മച്ചി പറഞ്ഞു, അവർ ഗ്യാസ് അടുപ്പ് മാത്രമേ കത്തിക്കുകയുള്ളൂ, തേങ്ങയും വെറുതെ പോകും, വിറകും വെറുതെ പോകും. പ്രിയപ്പെട്ടവരെ, ഇതുപോലെ അധ്വാനിക്കുന്ന ഒരുപാട് അമ്മമാരോടാണ് ഞാൻ പറയുന്നത്, സ്വന്തം കൂട്ടുകാരോടൊത്ത് ഒരു ദിവസം ഒന്ന് ചെലവഴിക്കുക, എവിടെയെങ്കിലും വെളിയിൽ പോയി ആഗ്രഹമുള്ള ഒരു ഭക്ഷണം കഴിക്കുക, ഒന്നിച്ചൊരു സ്ഥലത്തേക്ക് യാത്ര പോവുക, ഇതെല്ലാം അമ്മമാർക്കും പറഞ്ഞിട്ടുള്ളത് തന്നെയാണ്. ഇതുപോലെ ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധ കൊടുക്കാതെ, സ്കാനിങ്ങിന് വേണ്ടി പൈസ മുടക്കാതെ കൂട്ടിവയ്ക്കുന്ന പൈസ അവനവൻ്റെ ആരോഗ്യ സംരക്ഷണത്തിന് പോലും ഉപയോഗിക്കാതിരിക്കുന്നത് എന്തുകൊണ്ടാണ് എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? പ്രിയ അമ്മമാരെ, കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെടണം. കുടുംബത്ത് ഉണ്ടാകുന്ന സ്വത്തും മുതലും എല്ലാം നിങ്ങളുടെ കൂടെ അധ്വാനത്തിൻ്റെ ഭാഗമാണ്. എങ്കിലും സ്വന്തം ആരോഗ്യകാര്യത്തിലും സ്വന്തം സന്തോഷത്തിനും അല്പമെങ്കിലും സമയം മാറ്റിവെക്കാനും നിങ്ങളുടേതായിട്ടുള്ള സമ്പത്ത് വിനിയോഗിക്കാനും പ്രേരകമാകുന്ന ഒരു സെഷനായി ഇത് മാറട്ടെ. ആദ്യമായാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ. നന്ദി.